ആയിരത്തി അറുന്നൂറിലധികം സർവകലാശാലകളും ഒരു ലക്ഷം പ്ലസ് കോഴ്സുകളും U G, P G, diploma, M S വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടച്ച്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
Katturan
ആ നമസ്കാരം സാറേ.
നമസ്കാരം.
ഏറ്റവും പ്രധാന വാദമാ നാളെ നടക്കാൻ പോകുന്നത്, അറിയാമല്ലോ.
അറിയാം വക്കീലേ.
അന്തിമ യുദ്ധമെന്ന് പറയും. നാളെ കോടതിയിൽ അതാണ് സംഭവിക്കാൻ പോകുന്നത്. ഞാനും മോഹൻ തമ്പി വക്കീലും സകല ആയുധവും എടുത്ത് പ്രയോഗിക്കും. ജയിക്കാനുള്ളതിൽ കുറഞ്ഞ് മറ്റൊന്നും ഇല്ലാത്തത് കൊണ്ട് രഹസ്യമായി വെച്ചിരിക്കുന്ന പലതും ചിലപ്പോ വിളിച്ചു പറഞ്ഞെന്നിരിക്കും. അതിൽ ബലരാമൻ കടന്നു വന്നേക്കാം, മേരി തോമസ് വരാം, ചന്ദ്രമതി വരാം. മാഡത്തിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളൊക്കെ ഹരിചന്ദ്രന്മാരായിട്ട് അതൊക്കെ നിഷേധിക്കാൻ വന്നേക്കരുത്.
അങ്ങനെ എന്തും പറഞ്ഞിട്ടുള്ള ജയം വേണോ വക്കീലേ?
അല്ല, എന്തും പറയുമെന്ന് വെച്ചാൽ കള്ളം പറയുമെന്നല്ല, കാര്യം പറയും. പക്ഷേ അതില് പലരുടെയും മുഖം മൂടി അഴിഞ്ഞെന്നിരിക്കും.
മേരി തോമസിന്റെ പേരൊന്നും കോടതിയിൽ പരസ്യമായി വലിച്ചഴക്കണ്ട.
ഓ, ചക്കിക്കൊത്ത ശങ്കരൻ തന്നെ. അവിടെ പ്രഭാവതി മാഡവും കുറെ സ്നേഹം, ദയ, സഹജീവി സ്നേഹം ഒക്കെ പറഞ്ഞു. നിങ്ങൾക്ക് വേണ്ടെങ്കിലും എനിക്ക് ഈ കേസ് ജയിച്ചേ പറ്റൂ. ഫീസ് വാങ്ങേണ്ടതാ.
നന്നായിട്ട് കാശുണ്ടാക്കാൻ വേണ്ടിയിട്ടാണോ കാട്ടൂരാൻ വക്കീലായത്? ഞാൻ കേട്ടത് അങ്ങനല്ലല്ലോ.
സാറേ, ഞാനിതൊക്കെ പറഞ്ഞെന്നേ ഉള്ളൂ. സാറിനെ കുറിച്ച് എനിക്ക് വലിയ മതിപ്പാ, സത്യം. ഒരു കുഞ്ഞിന്റെ ജീവനും ജീവിതവും രക്ഷിക്കാൻ വേണ്ടി എത്ര വലിയ ത്യാഗമാ സാറ് ചെയ്തത്. കാരണക്കാരായവരുടെ കുടുംബജീവിതം തകരാതിരിക്കാൻ ആരോപണങ്ങളൊക്കെ സ്വയം ഏറ്റെടുക്കുക. സാറിനെ പോലുള്ളവർ ഈ ലോകത്ത് വേണം സാറേ. എങ്കിലേ ഈ ലോകം ജീവിക്കാൻ കൊള്ളാവുന്നതായിട്ട് തോന്നൂ. ഏതായാലും ഇത്രയും കാലം അനുഭവിച്ചു. ഇനി സാറ് ജയിലിൽ നിന്ന് ഇറങ്ങിയേ പറ്റൂ. നാളത്തെ വാദത്തോടെ സാറ് ജയിലിൽ നിന്ന് പുറത്തു വരുമെന്നാണ് നൂറ് ശതമാനവും എൻ്റെ വിശ്വാസം. ചന്ദ്രമതി നമ്മുടെ കൂടെ നിൽക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ നേട്ടം. അവരോടും നന്ദി പറയണം. അവരുടെ ഭർത്താവിനെ രക്ഷിക്കാൻ നോക്കിയത് കാരണമാണ് ചന്ദ്രോത്തുകാരി ഇതൊക്കെ അനുഭവിച്ചെന്ന് ചന്ദ്രമതി തിരിച്ചറിഞ്ഞല്ലോ. അതിൻ്റെ ഒരു പ്രായശ്ചിത്തം അവരാത്മാർത്ഥമായി ചെയ്യുന്നുണ്ട്. നാളെ കോടതി വന്ന് അവർ മൊഴി കൊടുക്കുന്നതോടെ എല്ലാം ശുഭമാകും. അവരാണ് നാളത്തെ നമ്മുടെ തുറുപ്പ് ചീട്ട്. നാളത്തോടെ സാറിന്റെ ജയിൽ ജീവിതത്തിന് അവസാനമാകുകയാണ്.
Thank you Katturan. Prabha എന്നെ കാണാൻ വരുമ്പോഴൊക്കെ അവൾ വിഷമിക്കാതിരിക്കാൻ ഞാൻ ഒരുപാട് കള്ളങ്ങൾ പറയും.
എനിക്കിവിടെ തന്നെ കഴിഞ്ഞാൽ മതി, പുറലോകം കാണണ്ട, എനിക്കിവിടെ ഒരു വിഷമമില്ല എന്നൊക്കെ. പക്ഷേ ഈ മതിലിൽ നിന്ന് പുറത്തിറങ്ങാൻ, പുറത്തെ സ്വാതന്ത്ര്യം ഒന്ന് അനുഭവിക്കാൻ കൊതിക്കായിരുന്നു ഞാൻ. വൈകുന്നേരം തിരിച്ച് സെല്ലിലേക്ക് കയറ്റി വാർഡൻ താഴെ വലിച്ചിടുമ്പോ നെഞ്ചിനകത്തുണ്ടാകുന്നൊരു പിടപ്പ് ഇനി ഉണ്ടാകില്ലെന്നറിയുമ്പോൾ തന്നെ മനസ്സൊന്ന് തണുത്തു കഴിഞ്ഞു.
ആ,
ഞങ്ങൾക്ക് വേണ്ടി താങ്കൾ ചെയ്യുന്നതിനൊക്കെ എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. Thank you കാട്ടൂരാനെ.
നന്ദിയൊന്നും പറയാറായിട്ടില്ല സാറേ, ജയിച്ചിട്ട് മതി അനുമോദനമൊക്കെ.
നമ്മൾ ജയിക്കും.
അപ്പൊ ശരി, നാളെ കോടതിയിൽ. ഇന്ന് സമാധാനമായിട്ട് സാർ ഉറങ്ങിക്കോ. ആ, ഓക്കെ.
ഉം.
അമ്മേ, ദാ നന്ദന ദേവിക എത്തി, ചായ എടുത്തോ.
ആ, ഒന്ന് ഫ്രഷ് ആവാനുള്ള സമയമെങ്കിലും താ ഗൗരി. അത് കഴിഞ്ഞ് മതി ചായ എടുക്കലൊക്കെ.
ഏയ്, വന്ന കാലിൽ തന്നെ ചായ കുടിക്കുന്നത് അതിന്റെ ഒരു രീതി.
ആണോ?
ഉം.
പുതിയ രീതിയാ?
അതേ മോനെ, പറമ്പിന്ന് കുറച്ച് കാച്ചിൽ കിട്ടി, അത് പുഴുങ്ങി കാന്താരി ചമ്മന്തി ഉണ്ടാക്കി. പ്രഭക്കുഞ്ഞു പറഞ്ഞു നന്ദമോൻ ഇതൊക്കെ ഭയങ്കര ഇഷ്ടാന്ന്.
അത് നേരാ. കാച്ചില് കപ്പ ചേമ്പ്, പ്രത്യേകിച്ചും ഭാർഗവി ആന്റി ഉണ്ടാക്കുന്നത് എന്റെ ഫേവറേറ്റാ.
ആ നന്ദ, ചന്ദ്രമതി നേരത്തെ തന്നെ എത്തി.
ആണോ? ആന്റി സമയത്തെ എത്തുമെന്ന് പറഞ്ഞിട്ട് നേരത്തെ വന്നോ?
ആ, തനൂജയുടെ ഒരു തന്ത്രമായിരുന്നു അത്. ഫ്ലൈറ്റ് ആദ്യം ബുക്ക് ചെയ്തിട്ട് പിന്നെ നേരത്തെയാക്കി, ത്യാഗരാജന്റെയും കൂട്ടരുടെയും കണക്കുകൂട്ടലുകൾ തെറ്റിക്കാൻ.
തനൂജ ആള് കൊള്ളാലോ. കുറച്ചുനാൾ മുമ്പ് വരെ നമ്മളെ കൊല്ലാൻ നിന്നോളാ. ഈ മാറ്റം വിശ്വസിക്കാൻ പറ്റുന്നില്ല.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.